നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഓർമ്മശക്തി എന്നത് എന്താണ് എന്ന് നമുക്ക് ചിന്തിക്കാം. ഓർമ്മശക്തി എന്ന് പറയുന്നത് മനുഷ്യൻ കേൾക്കുന്ന, കാണുന്ന, പഠിക്കുന്ന, അനുഭവിക്കുന്ന വിവരങ്ങൾ സൂക്ഷിച്ചു വെച്ച് പിന്നീട് ആവശ്യത്തിന് തിരിച്ചെടുക്കുവാനുള്ള കഴിവാണ്. ഓർമ്മശക്തിയുടെ ഘട്ടങ്ങൾ എന്തെല്ലാമാണ്? എൻകോഡിംഗ്, വിവരങ്ങൾ സ്വീകരിക്കൽ എന്നതാണ് ആദ്യത്തെ ഘട്ടം. ഒരു സംഭവം അഥവാ വിവരം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് വഴി തലച്ചോറിൽ കടന്നു വരുന്ന ഘട്ടമാണത്. രണ്ടാം ഘട്ടമായ സ്റ്റോറേജ്, വന്ന വിവരം തലച്ചോറിലെ വിവിധ ഭാഗങ്ങളിൽ ഫയൽ ചെയ്ത് വെക്ക വെക്കപ്പെടുന്നു. ചെറുകാല ഓർമ്മ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ദീർഘകാല ഓർമ്മ എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്കോ ജീവിതകാലത്തേക്കോ അത് നിലനിൽക്കും. മൂന്നാം ഘട്ടമായ റിട്രീവൽ എന്നത് പഠിച്ചതോ അനുഭവിച്ചതോ ആവശ്യമുള്ളപ്പോൾ തലച്ചോറിൽ നിന്ന് തിരിച്ചെടുക്കുക എന്നതാണ്. ഓർമ്മശക്തിയുടെ പ്രാധാന്യം എന്താണ്? പഠനത്തിൽ പഠിച്ചതെല്ലാം ഓർത്തുവെച്ച് പരീക്ഷകൾക്കും ജോലിക്കും ഉപയോഗിക്കുന്ന ഒരു രീതിയാണിത്. ദൈനംദിന ജീവിതത്തിൽ ആളുകളുടെ പേരുകൾ, സ്ഥലങ്ങൾ, അനുഭവങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ എന്നിവ ഓർക്കാൻ സഹായിക്കുന്നു. വ്യക്തിത്വ നിർമ്മാണത്തിൽ നമ്മുടെ അനുഭവങ്ങൾ ഓർമ്മയായി സൂക്ഷിക്കപ്പെടുന്നത് തന്നെയാണ് നമ്മുടെ സ്വഭാവവും ജീവിത കാഴ്ചപ്പാടും നിർമ്മിക്കുന്നത്. ഒരു ലളിതമായ ഉദാഹരണം പറയട്ടെ. നിങ്ങളൊരു കവിത പഠിക്കുന്നു. ആദ്യം കേൾക്കുമ്പോൾ എൻകോഡിംഗ്, അത് ആവർത്തിച്ച് ചൊല്ലുമ്പോൾ സ്റ്റോറേജ്. മാസങ്ങൾക്കിപ്പുറം ആ കവിത സുഹൃത്ത് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് റിട്രീവൽ ആണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഓർമ്മശക്തി എന്നത് അനുഭവങ്ങളും അറിവുകളും തലച്ചോറിൽ സൂക്ഷിച്ച് ആവശ്യ സമയത്ത് എടുക്കുക എന്നുള്ള കഴിവാണ്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കുവാൻ ഉള്ള ചില പ്രായോഗിക മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആരോഗ്യപരമായ ജീവിതശൈലി പാലിക്കുക. മതിയായ ഉറക്കം ആറ് മുതൽ എട്ട് മണിക്കൂർ വരെയുള്ളത് ഓർമ്മശക്തി ശക്തിപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഒരു ഘടകമാണ്. പോഷകാഹാരം, മീൻ, പഴങ്ങൾ, വാൾനട്ട്, ബദാം തുടങ്ങിയ നല്ല ഭക്ഷണങ്ങൾ നിയന്ത്രിത അളവിൽ നിങ്ങൾ കഴിക്കുക. കൂടാതെ വ്യായാമം തലച്ചോറിലേക്ക് രക്തസഞ്ചാരം വർദ്ധിപ്പിച്ച് ഓർമ്മശക്തി മെച്ചപ്പെടുത്തുന്നു. ബ്രെയിൻ എക്സസൈസുകൾ ചെയ്യുക. സുഡോക്കു, ക്രോസ്വേഡ്, മെമ്മറി ഗെയിംസ് തുടങ്ങിയ പസിൽസ് കളിക്കുക. പുതിയൊരു ഭാഷയോ സംഗീത ഉപകരണമോ പഠിക്കുക. കഥകൾ കേട്ട് മനസ്സിലാക്കി വീണ്ടും പറയാൻ ശ്രമിക്കുക. ധ്യാനവും ശ്രദ്ധാഭ്യാസവും പരിശീലിക്കുക. ധ്യാനം മെമ്മറി പവർ വർദ്ധിപ്പിക്കുന്ന ഒരു നല്ല ഉപാധിയാണ്.
ദിവസം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ശ്വാസാഭ്യാസം ചെയ്യുക. പഠനശീലങ്ങൾ വളർത്തുക. റിപ്പീറ്റഡ് റിവിഷൻ, ആവർത്തിച്ച് പഠിക്കുമ്പോഴാണ് വിവരം ദീർഘകാല ഓർമ്മയാകുന്നത്. ഓർമ്മയ്ക്കുള്ള സൂചനകൾ ശീലിക്കുക. വിഷ്വലൈസേഷൻ ശീലിക്കുക. വിവരങ്ങളെ ചിത്രങ്ങളായി മനസ്സിൽ വരച്ചാൽ അധിക നേരം ഓർമ്മയിൽ തുടരും. സ്ട്രെസ്സ് കുറയ്ക്കുക. സ്ഥിരമായ മാനസിക സമ്മർദ്ദം ഓർമ്മശക്തി കുറയ്ക്കുന്നു. സംഗീതം കേൾക്കുക, നടക്കുക, പ്രകൃതിയിൽ സമയം ചിലവഴിക്കുക എല്ലാം മനസ്സിനെ ശാന്തമാക്കുന്ന പ്രവൃത്തികളാണ്. സാമൂഹിക ഇടപെടലുകൾ നടത്തുക. സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും ആശയവിനിമയം നടത്തുക. സംഭാഷണം തലച്ചോറിനെ സജീവമാക്കുന്നു. ഒരു കാര്യത്തെ ഓർക്കാൻ ശ്രമിക്കുമ്പോൾ അത് ശബ്ദമായി പറയുക, എഴുതുക, മറ്റൊരാളെ പഠിപ്പിക്കുക ഇവയെല്ലാം ഉൾപ്പെടുന്നു. ഇതിലൂടെ ബ്രെയിനിൻ്റെ പല ഭാഗങ്ങളും സജീവമാകുന്നതിനാൽ ഓർമ്മ കൂടുതൽ ഉറപ്പാകും. താങ്കൾക്ക് ഒരു ഓർമ്മശക്തി കുറയാനിടയാക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുകൂടി നമുക്ക് നോക്കാം. ഉറക്കക്കുറവ്. മതിയായ ഉറക്കമില്ലെങ്കിൽ ബ്രെയിൻ പുതിയ വിവരങ്ങൾ സ്റ്റോറേജ് ചെയ്യുകയില്ല. സ്ഥിരമായ ഉത്കണ്ഠയും വിഷാദവും ബ്രെയിനിൻ്റെ ശ്രദ്ധയും ഓർമ്മശക്തിയും കുറയ്ക്കുന്നു. അമിതമായ മൾട്ടി ടാസ്കിംഗ് മറ്റൊരു കാരണമാണ്. ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്യുന്നത് ശ്രദ്ധ ചിതറിക്കും. ഫലമായി ബ്രെയിനിന് വിവരങ്ങൾ എൻകോഡ് ചെയ്യാൻ പ്രയാസമാകും. വ്യായാമക്കുറവ് ബ്രെയിനിലേക്ക് രക്തസഞ്ചാരവും കുറയ്ക്കുന്നു. അസന്തുലിതമായ ഭക്ഷണം മറ്റൊരു കാരണമാണ്. ജങ്ക് ഫുഡുകൾ, പഞ്ചസാര, കൊഴുപ്പ് മുതലായവ ബ്രെയിനിൻ്റെ പ്രവർത്തനം മന്ദഗതിയിലാക്കുന്നു. സ്ഥിരമായ മദ്യപാനം, മയക്കുമരുന്ന് ഇവ ബ്രെയിനിൽ സെൽ ഡാമേജ് ഉണ്ടാക്കുകയും മെമ്മറി ലോസ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഫോണ്, കാൽക്കുലേറ്റർ, കലണ്ടർ ആപ്സ് എന്നിവയിൽ മാത്രം ആശ്രയിക്കുക എന്നുള്ള സ്വഭാവം മാറ്റിയെടുക്കുക. സ്വാഭാവിക ഓർമ്മശേഷി ഇതുകൊണ്ട് കുറയുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ, thyroid, diabetes, high blood pressure തുടങ്ങിയവ ഓർമ്മയെ ബാധിക്കുന്നുണ്ട്. പ്രായം കൂടുന്തോറും ബ്രെയിൻ സെൽസ് ക്ഷയിക്കും. ഓർമ്മശക്തി പതുക്കെ കുറയുന്നതായിട്ട് കാണാം. ഓർമ്മശക്തി കുറയുന്ന ആളുകളുടെ ആരംഭ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ സൂചനകൾ എന്തൊക്കെ? ദൈനംദിന കാര്യങ്ങൾ മറക്കുക, താക്കോല്, മൊബൈല്, കണ്ണാടി പോലെയുള്ള സാധാരണ വസ്തുക്കൾ ഇടയ്ക്കിടയ്ക്ക് മറന്നു വെക്കുക, ഒരിടത്ത് വെച്ചിട്ട് ഉടൻ തന്നെ ഓർക്കാൻ പ്രയാസം കാണിക്കുക, പേരുകളും തീയതികളും ഓർക്കാൻ പ്രയാസം വരുന്നു, അടുത്ത സുഹൃത്തുക്കളുടെ പേരുകൾ, പുതിയ പരിചയങ്ങളുടെ പേരുകൾ, പ്രധാന ദിവസങ്ങൾ തുടങ്ങിയവ മറന്നുപോകുന്നു. സംഭാഷണത്തിൽ വേർഡ് ഫൈൻഡിങ് ഡിഫിക്കൽറ്റി, സംസാരത്തിനിടെ വരുന്നത്, വാക്ക് കിട്ടാതെ ഇടവിട്ട് നിൽക്കുക, ഇതെല്ലാം ഓർമ്മക്കുറവിൻ്റെ ലക്ഷണങ്ങളാണ്. പലപ്പോഴും അത് അത് എന്ന് പറഞ്ഞ് വാക്ക് ഓർക്കാൻ ശ്രമിക്കുന്നത് നമ്മൾക്ക് പലരിലും കാണാവുന്നതാണ്. ആവർത്തിച്ച് ചോദിക്കുക, ഒരേ ചോദ്യം പലതവണ ആവർത്തിച്ച് ചോദിക്കുന്നത്, ഇതിനകം പറഞ്ഞ കാര്യങ്ങൾ ഉടൻ തന്നെ മറന്നു പോകുന്നത്, ഇതൊക്കെ ലക്ഷണങ്ങളാണ്. ശ്രദ്ധയും കേന്ദ്രീകരണവും കുറയുന്നു. ഒരിടത്തേറെ നേരം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ പോകുന്നു. പുസ്തകം വായിക്കുമ്പോഴും സിനിമ കാണുമ്പോഴും ചിന്ത തെറ്റിപ്പോകുന്നതും ഇതൊക്കെ ഉള്ളതിൻ്റെ ലക്ഷണങ്ങളാണ്.
ഓർക്കാൻ ശ്രമിക്കുക എന്നുള്ളതിൽ കൂടുതൽ വഴിതെറ്റിപ്പോവുക, പരിചിതമായ സ്ഥലങ്ങളിൽ നിന്നും തിരിച്ചു വരാൻ പറ്റാതിരിക്കുക എന്നിങ്ങനെയുള്ള കൺഫ്യൂഷൻസ് ചിലർക്ക് ഉണ്ടാകാറുണ്ട്. സാമാന്യ ജീവിതത്തിലെ ഡിസിഷൻ മേക്കിംഗ് കുറയുന്നു. ചെറിയ കാര്യങ്ങളിലും തീരുമാനമെടുക്കാൻ വൈകുന്നത്, മുമ്പ് ലളിതമായ കാര്യങ്ങൾ പോലും പ്ലാനിംഗ് ചെയ്യുന്നതിൽ ഇപ്പോൾ പ്രയാസം തോന്നുന്നു. മനോഭാവത്തിൽ മാറ്റം വരുന്നു. കോപം കൂടുന്നു. വിഷാദം, സെൽഫ് കോൺഫിഡൻസ് എന്നിവ കുറയുകയും ചെയ്യുന്നു. സാധാരണ പ്രായാധിക്യത്തിലാണോ അല്ലെങ്കിൽ രോഗാവസ്ഥയായ ഡിമെൻഷ്യ, അൽഷിമേഴ്സ് തുടങ്ങിയതാണോ ഇപ്പോൾ എനിക്കുണ്ടായിരിക്കുന്നത് എന്ന് എങ്ങനെ മനസ്സിലാക്കാം? സാധാരണ പ്രായാധിക്യത്തിലെ ഓർമ്മക്കുറവ് അല്ലെങ്കിൽ normal age related memory changes ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പേരുകൾ, തീയതികൾ എന്നിവ മറക്കാം. എന്നാൽ അല്പം കഴിഞ്ഞ് അത് ഓർത്തെടുക്കാൻ പറ്റും. ചെറിയ വസ്തുക്കൾ, അതായത് കണ്ണാടി, താക്കോൽ തുടങ്ങിയവ മറക്കും. എന്നാൽ പിന്നീടത് കണ്ടെത്താൻ പറ്റും. മൾട്ടി ടാസ്കിംഗ് ചെയ്യുമ്പോൾ ശ്രദ്ധ തെറ്റാം, പക്ഷേ അത് കുറച്ച് കഴിയുമ്പോൾ സ്ഥിരമായിട്ട് മനസ്സിലാക്കുന്നതും കാണാം. പുതിയ കാര്യങ്ങൾ സമയമെടുത്ത് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് ചെയ്യാൻ പറ്റാതെ വരുന്നു. ദൈനംദിന പ്രവർത്തനങ്ങൾ സ്വയം ചെയ്യാൻ കഴിയാതെ ചില സമയങ്ങളിൽ വരുന്നു. ഇതൊക്കെയാണ് സാധാരണ നിലയിലുള്ള ഏജ് റിലേറ്റഡ് പ്രോബ്ലംസ്. ഡിമെൻഷ്യ അല്ലെങ്കിൽ അൽഷിമേഴ്സിലെ ഓർമ്മക്കുറവ് എന്താണ്? പേരുകൾ, മുഖങ്ങൾ, സംഭവങ്ങൾ എന്നിവ സ്ഥിരമായി മറക്കും. പിന്നീട് എത്ര ശ്രമിച്ചാലും ഓർക്കാനാകാതെ പോകുന്നു. പരിചിതമായ വഴികളും സ്ഥലങ്ങളും മറക്കുന്നു. എന്നിട്ട് വഴി മുട്ടി എന്ത് ചെയ്യണമെന്നറിയാതെ പ്രയാസപ്പെടുന്നു. ഭാഷാ പ്രശ്നങ്ങൾ വളരെ കൂടുതലായിരിക്കും. സാധാരണ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, അതായത് പാചകം, മരുന്ന് കഴിക്കുന്നത് തുടങ്ങിയവ ഒന്നും ചെയ്യാൻ സാധിക്കാതെയായി വരുന്നു. പലതവണ ഒരേ ചോദ്യം ആവർത്തിച്ച് ചോദിക്കും. ഒരേ കഥ തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. വ്യക്തിത്വ മാനസിക സ്വഭാവങ്ങളും അവസ്ഥകളും മാറുന്നു. കോപവും വിഷാദവും സംശയരോഗവും ഉണ്ടാകാൻ ഇടയുണ്ട്. ദിനചര്യകൾ നടത്താതെ അവ നടത്താനാകാത്ത അവസ്ഥയും പ്രാഥമിക കാര്യങ്ങളിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയും ചിലരിൽ കാണും. ഈ പ്രശ്നങ്ങൾ ഉള്ളവരുടെ ജീവിത ഗുണനിലവാരം തകർന്നു പോകും. കുടുംബത്തിൻ്റെ സഹായം അവർക്ക് ആവശ്യമായി വരുന്നു. ചുരുക്കി പറഞ്ഞാൽ നോർമൽ ഏജിങ് ചെറിയ മെമ്മറി ലാപ്സസും സ്വയം ജീവിത കൈകാര്യം ചെയ്യാനുള്ള പ്രയാസവും ആണ്. എന്നാൽ ഡിമെൻഷ്യയും അൾഷിമേഴ്സും തുടങ്ങിയുള്ള രോഗാവസ്ഥകളിൽ എല്ലാ പ്രശ്നങ്ങളും ബാധിക്കുന്നു. ഒരു കാര്യവും സ്വയം ചെയ്യാൻ കഴിയാതെയും വരുന്നു. ധാരാളം ജീവിതാനുഭവങ്ങളുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഓർമ്മശക്തി എന്നത് എന്താണ്, അതിൻ്റെ കുറവ് ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്ന് പലരുടെയും ജീവിതങ്ങളിൽ കൂടി എനിക്ക് കാണാനിടയായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.